ചില തെറ്റുകൾ ക്ഷമിച്ചു എന്ന് കരുതി എല്ലാം മറക്കാൻ കഴിയണമെന്നില്ല. ശത്രുതയും വൈരാഗ്യവും ശത്രുവിനെ മാത്രമല്ല, നമ്മെ തന്നെയും. അച്ഛനും മകനും കൂടി പാടത്തുകൂടി നടക്കുന്നതിനിടെ മകൻ ഒരു പാമ്പിൻ്റെ വാലിൽ ചവിട്ടി. പാമ്പ് മകനെ തിരിഞ്ഞുകൊത്തി. ഉഗ്രവിഷമേറ്റ മകൻ തൽക്ഷണം മരിച്ചു. ദേഷ്യം വന്ന അച്ഛൻ തൻ്റെ കയ്യിലിരുന്ന വാളുപയോഗിച്ച് പാമ്പിൻ്റെ വാൽ മുറിച്ചു. വേദന കൊണ്ട് പുളഞ്ഞ പാമ്പ് അവിടെ നിന്ന് രക്ഷപ്പെട്ടെങ്കിലും പ്രതികാരം ചെയ്യാൻ തീരുമാനിച്ചു. പിറ്റേന്ന് രാവിലെ പാമ്പ് അയാളുടെ വളർത്തുമൃഗത്തെ കടിച്ചു. പല ദിവസവും അതാവർത്തിച്ചു. അയാൾ പാമ്പിനെ കൊല്ലാൻ നോക്കിയെങ്കിലും പാമ്പ് മാളത്തിലൊളിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പ്രതികാരമെല്ലാം അവസാനിപ്പിക്കണമെന്ന് കർഷകന് തോന്നി. അയാൾ പാമ്പിൻ്റെ മാളത്തിനു മുന്നിൽ ഒരു പാത്രം പാൽ വെച്ചിട്ട് പറഞ്ഞു, നമുക്ക് സുഹൃത്തുക്കളാകാം. പാമ്പ് പറഞ്ഞു, ഞാൻ മൂലം താങ്കൾക്കും താങ്കൾ മൂലം എനിക്കും ഒരുപാട് നഷ്ടങ്ങൾ വന്നിട്ടുണ്ട്. ഇനി എത്ര ശ്രമിച്ചാലും ഒരു നല്ല സൗഹൃദം നമ്മൾ തമ്മിലുണ്ടാകില്ല. പരിഹരിക്കാൻ കഴിയാത്ത വിധം പരസ്പരമോ അല്ലാതെയോ ഒരുപാട് നാശനഷ്ടങ്ങൾ വരുത്തി വച്ചതിന് ശേഷം ഏതെങ്കിലും ഒരു ബന്ധം ഒത്തുതീർപ്പിലൂടെ പുനഃസ്ഥാപിക്കാൻ കഴിയാറുണ്ടോ? ഉടമ്പടികൾ എഴുതിയും പറഞ്ഞും ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. പക്ഷേ ബന്ധങ്ങളിൽ വന്ന വിള്ളലുകൾ ഒരിക്കലും അടയ്ക്കാനാകില്ല. ചേർത്ത് വച്ചാലും മുഴച്ചു നിൽക്കും എന്ന പഴമൊഴി അർത്ഥവത്താകുന്നത് ഇതേപോലെയുള്ള സാഹചര്യങ്ങളിലാണ്. ചിലത് ഒട്ടിച്ചു ചേർത്ത് മിനുക്കി കൊണ്ടുപോകാൻ സാധിക്കും. പക്ഷേ മറ്റു ചില ബന്ധങ്ങളിൽ എത്ര ശ്രമിച്ചാലും അസ്വസ്ഥത മാത്രമാണ് നിലനിൽക്കുന്നത്. അങ്ങനെ വരുമ്പോൾ അത് ഉപേക്ഷിക്കുന്നതാവും ഉത്തമം. അകന്നു പോയവരോടുള്ള ശത്രുതാ മനോഭാവം ഉപേക്ഷിക്കാം. എത്ര അകന്നാലും പരസ്പര ബഹുമാനം നിലനിർത്തിയാൽ സമാധാനത്തോടെ ജീവിക്കാൻ കഴിയും. ചില തെറ്റുകൾ ക്ഷമിച്ചു എന്ന് കരുതി എല്ലാം മറക്കാൻ കഴിയണമെന്നില്ല. അവ തന്ന വേദനകളും പാടുകളും ഒരിക്കലും മായുകയുമില്ല. അടുത്തു നിൽക്കുന്നവരെല്ലാം ഹൃദയബന്ധങ്ങൾ സൂക്ഷിക്കുന്നവർ ആകണമെന്നില്ല. ഒരു കയ്യകലത്തിൽ നിൽക്കുന്നവർ ശത്രുക്കളോ വിദ്വേഷം മനസ്സിൽ സൂക്ഷിക്കുന്നവരോ ആകുന്നുമില്ല. ഒരകലം പാലിച്ച് ആരുടെയും കാര്യങ്ങളിൽ അമിതമായ ഇടപെടലുകൾ നടത്താതെ ബന്ധങ്ങൾ നിലനിർത്തുക എന്നതാണ് പ്രധാനം. അമിത ശത്രുതയും വൈരാഗ്യവും ശത്രുവിനെ മാത്രമല്ല, നമ്മെ തന്നെയും ശാരീരികമായും മാനസികമായും ബാധിക്കും എന്നതുകൊണ്ട് സമാധാനവും സാഹോദര്യവും എല്ലായിടത്തും എല്ലായ്പ്പോഴും നിലനിർത്താൻ ശ്രമിക്കാം. ജീവിതം സന്തോഷകരമാവട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു.